jayesh നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തുവാ?
ചേട്ടാ, ഇന്നിവിടെ വലിയൊരു സംഭവം ഉണ്ടായി. ഒരുപാട് നാളുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിക്കുന്നൊരു സംഭവം ഇന്ന് സാക്ഷാത്കരിച്ചു എന്നുള്ളതാണ്. ഇന്നലെ വിഷു ആയിരുന്നു. വളരെ ഗംഭീരമായിട്ട് ഇന്നലെ വിഷു ആഘോഷിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ഇത്രയും വലിയൊരു കണി, ഒരു സർപ്രൈസ് പോലെ നമുക്കിന്ന് കിട്ടുമെന്ന് നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല.
ലോക കേരളത്തിലെ ഏറ്റവും വലിയ കണിയായിരുന്നു തോന്നുന്നു എനിക്ക്, ഇല്ലയോ?
സത്യം, കേരളത്തിലെ ഏറ്റവും വലിയ കണി എന്ന് വേണമെങ്കിൽ പറയാം.
ഏറ്റവും.
അത്രയും വിശേഷമായിട്ട് അത്രയും ആ സാധനങ്ങൾ കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളതിനെ സക്സസ് ആക്കി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പക്ഷെ അതിന് ആ വീഡിയോ ഒക്കെ വളരെ വൈറലായി. പക്ഷേ വേറൊരു പ്രധാ ഒരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കണ്ട് കണ്ട് അതിൽ ഒരുപാട് നന്ദി. നമ്മുടെ ആ ഒരു ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കണം. എന്തായാലും വളരെ സന്തോഷമായിട്ടത് സക്സസ് ആയി എന്ന് തീർച്ചയായിട്ടും തന്നെ പറയാം.
അപ്പോഴേ നമ്മളെ ഇപ്പം നിൽക്കുന്നതേ നമ്മുടെ എവിടെയാണ് നിൽക്കുന്നത്?
അപ്പം ആ നമ്മളിപ്പം കൈലാസം ക്ഷേത്രത്തിൻ്റെ സ്റ്റേജിൻ്റെയൊക്കെ ആ ഭാഗത്താണ് നിൽക്കുന്നത്.
അല്ല, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഈ സ്റ്റേജിൻ്റെ ഭാഗത്ത്. അതായത് ക്ഷേത്രത്തിൽ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗം.
തീർച്ചയായിട്ടും അറിയാം, ഏറ്റവും ഒരു മലയുടെ മണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഈ പ്രദേശത്തുള്ളതിൽ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം.
ഈ കാണുന്നത് നമ്മുടെ മലനടയാണ്.
ആ, അതായത് അപ്പൂപ്പൻ്റെ സ്ഥലം.
അപ്പം ഞാൻ ഈ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയാമോ? ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന ഈ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യുമോ? അപ്പം ഇന്ന് വന്ന മാറ്റം അതാണ് നമ്മളിന്ന് കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ ലൈറ്റ് എന്ന് പറയുന്നതേ ഇത് ക്യാമറയുടെ ലൈറ്റാണ്.
തീർച്ചയായിട്ടും
അത് ഞാൻ അങ്ങ് ഓഫ് ചെയ്യട്ടോ ആദ്യം.
തീർച്ചയായിട്ടും കാണാൻ തീർച്ചയായിട്ടും കാണാം.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ ശരി,
അപ്പോൾ jayesh, ഇപ്പം ഈ വീഡിയോയിലേ ഇപ്പം ഇദ്ദേഹത്തെ കാണുന്നില്ല, ഇപ്പം ഇദ്ദേഹത്തെ കാണുന്നില്ല.
ഓക്കെ ഏട്ടാ, വാ, നമുക്ക് വന്ന മാറ്റങ്ങൾ നമുക്ക് കാണാം. ശരി ശരി ശരി. ആ, നമുക്കിവിടെ ഉണ്ടായ മാറ്റങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
അപ്പം വാ, നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. ഇരുട്ടത്താണ് നടക്കുന്നത്.
അപ്പം നമ്മൾ ഇത് യക്ഷിയമ്മയുടെ സ്ഥലമാണ്.
ആ, അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞില്ല.
അമ്മ ഇവിടെ ഉണ്ട്. ഇന്നത്തെ പ്രത്യേകത ഒരു വലിയ സംഭവമാണ്. നമ്മൾ പറയുന്നതിനേക്കാട്ടിലും ഏറ്റവും കൂടുതൽ അത് കണ്ട് മനസ്സിലാക്കിയാലേ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇരുട്ടാണ്. ഇവിടെ ചുറ്റുവട്ടത്ത് വീടില്ല, മനുഷ്യവാസങ്ങൾ വളരെ കുറവാണ്. ഒരുപാട് താഴെ അടിവാരത്താണ് വീടുകളെല്ലാം ഉള്ളത്. അപ്പോൾ ഈ പ്രദേശത്തൊരു വെട്ടം വരണമെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ക്ഷേത്രം അടച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ബൾബ് ഇട്ടിട്ട് നമ്മളങ്ങ് പോകും. പക്ഷേ ആ ഒരു ബൾബ് കൊണ്ട് ഇവിടെ ഒന്നും ആവത്തില്ല എന്നുള്ളതാണ് ആ ഒരു ഒരു ഇത്. പക്ഷേ ഇന്നത്തെ ദിവസം ഇവിടെ രാത്രി പകലായി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതൊന്ന് നമുക്കൊന്ന് കാണാം.
അതുകൊണ്ടന്ന് കൈ കൊണ്ടാണ് ഇപ്പോഴേ വെട്ടം കണ്ടു തുടങ്ങി കേട്ടോ, കണ്ടു തുടങ്ങി വെട്ടം.
ആ,
വാ, ആഹാ, എന്തുവാടേ ഇത്?
ഇത് ഇപ്പോൾ പകലാണോ രാത്രിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പകലാണെന്ന് പറയേണ്ട ഒരവസ്ഥ.
സൂര്യൻ ഉദിച്ചു വരുന്ന പോലെ തോന്നിയത്, സൂര്യൻ ഉദിച്ചു വരുന്ന പോലാണ് തോന്നുന്നത് കേട്ടോ.
സത്യം ആന്നാന്ന് കാണേണ്ട മാ കാണേണ്ട ഒരു മാറ്റം തന്നെയാണത്.
കേട്ടോ, അതെന്താ?
കണ്ട് ആ ഈ തലമുറയ്ക്ക് നമുക്ക് കാണാൻ സാധിച്ചത് തന്നെ വളരെ സന്തോഷമുണ്ട്. ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.
അതെ അതെ, ഭഗവാന്റെ അനുഗ്രഹം. അതോടൊപ്പം അതിനേക്കാൾ ഉപരി നമ്മുടെ MP അല്ലേ,
ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും. അതെ അതെ അതെ. എം പിയുടെ വകയായിട്ട് MP പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും നമുക്ക് നൽകിയ ഒരു കണി, വിഷുക്കണി, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇവിടെ വരുമ്പം തന്നെ എന്താ ലൈറ്റ്, ഏ
ഏകദേശം അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് വരെ കവർ ചെയ്യുന്ന രീതിയിൽ, അതായത് ഈ പ്രദേശം ഇപ്പം ഒന്ന് രണ്ട് മരങ്ങളുടെ ചില്ലകളോടെ വെട്ടി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ പറയുന്ന ഗ്രൗണ്ട് ഉൾപ്പെടെ ഉള്ള സ്ഥലം കവറാവും. നല്ല വെട്ടം ഏകദേശം എല്ലാ ഭാഗത്തും നാല് ദിക്കിലും നല്ല വെട്ടം കിട്ടുന്ന രീതിയിൽ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഉയരത്തിലാണ് ക്ഷേത്രത്തിൻ്റെയൊക്കെ മുകൾ ഭാഗത്തു കൂടി ഈ ഗ്രൗണ്ടിൽ വരുന്ന വെട്ടമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് ഏതാണ്ടൊരു കുറേ ദൂരത്തിനപ്പുറമാണ് ഈ ലൈറ്റ് സ്ഥാപിച്ചേക്കുന്നത്. പക്ഷേ നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം നല്ല രീതിയിൽ വെട്ടം വന്നിട്ടുണ്ട്. അത് കാണാം ആദ്യമേ. വാ,
അപ്പം നമ്മുടെ എം പിയുടെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല.
ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവറുകളുടെ പ്രാദേശിക മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ നമ്മുടെ പ്രിയങ്കരനായ എം പിയുടെ ആ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒരു വലിയ ഹൈമാക്സ് ലൈറ്റ്.
മാവേലിക്കര മാവേലിക്കര അല്ല മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ എം പി. സൂപ്പർ, വാ.
അത് വെളിയിൽ കാണുന്നവർക്ക് ഒരു ലൈറ്റ് അനുവദിച്ചു എന്ന് പറയുന്നതിന് അത് വലിയൊരു ഇതായിട്ട് തോന്നത്തില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത്രയും ഒരു വെട്ടം വരിക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ചെറിയൊരു വെട്ടമല്ല, നല്ലൊരു വെട്ടം എല്ലാ ഭാഗത്തും തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. പകൽ പോലെ തന്നെ നമുക്കിനിയിപ്പോൾ ഈ പറയുന്ന പോലെ വന്യജീവികൾ വന്ന അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ടായി, അത് വന്യജീവികൾ വന്നു കഴിഞ്ഞാൽ കാണാം. സത്യമാണ്, ഇവിടെ പിന്നെ പന്നികളുണ്ട്, പുലികൾ ഇറങ്ങുന്നുണ്ട്, അങ്ങനെ പല പല വന്യജീവികളും വരും. പക്ഷേ ആ സമയത്ത് നമുക്കിതൊന്നും കാണാൻ പറ്റത്തില്ല. വന്ന് നമ്മുടെ അടുത്ത് നിന്നാൽ പോലും നമുക്കിതൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ എല്ലാ ഭാഗത്തും ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ള എല്ലാ ഭാഗത്തും പേടി കൂടാതെ സഞ്ചരിക്കാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
പക്ഷെ ഇതിൻ്റെ ഏറ്റവും ബ്രൈറ്റ് കാണണമെങ്കിൽ ആ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയെങ്കിലേ അറിയത്തുള്ളൂ അല്ലേ?
സത്യം. ആ എന്നാ വാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം.
വാ, നമുക്ക് അങ്ങോട്ട് വാ. വാ, കൊള്ളാം കേട്ടോ, അടിപൊളി. വന്നാട്ടെ.
ഉത്സവത്തിന് പോലും ഇത്രയും വെട്ടം ഇവിടെ വരില്ല എന്നുള്ളതാണ്.
അത് ശരിയാ, അത് ശരിയാ.
എത്ര വെട്ടം ഇട്ടാലും ഉത്സവത്തിന് പോലും ഈ ഇത്രയും കവറാവാൻ നമുക്ക് പാടാണ് ഈ വെട്ടം. ഇതാണ് ക്ഷേത്രം. പണ്ട് ഏതാണ്ട് ആ ഒരു പോസ്റ്റേൽ ഒരു വെട്ടമുണ്ട്. ആ വെട്ടമാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് പോസ്റ്റിന് ചുവടിലല്ലാതെ വേറെ എങ്ങോട്ടും വരത്തില്ല. അപ്പം ഇപ്പം ഇവിടെ പകലായി, ചുരുക്കം പറഞ്ഞാൽ രാത്രിയാണോ പകലാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ പകലായി. അത് മാത്രമല്ല നമുക്കൊരു വഴിയുണ്ട്, ആ വഴിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന പാട് വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ രാത്രിയിലേക്ക് ഇറങ്ങി പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല വെട്ടമായി. ആ ആ ഗ്രൗണ്ട് കവറായി, ക്ഷേത്രത്തിനുള്ളിൽ കവറായി, ഈ ഗ്രൗണ്ട് കവറായി. ഒരുപാട് അദ്ദേഹത്തിനോട് പറയുന്നത് ഒരുപാട് നന്ദിയുണ്ട് ഈ കാര്യങ്ങൾ അത് നമുക്ക് അനുവദിച്ച് തന്നതിൽ സന്തോഷമുണ്ട്.
Super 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 super. വാ, നമുക്കിത് അടുത്ത് നിന്നൊന്ന് കാണാം.
സത്യം.
എത്ര ലൈറ്റായത്?
ഇത് ആറ് ലൈറ്റിൻ്റെ വലിയ ഒരു ഹൈമാക്സ് ലൈറ്റാണ്. വലിയ ഏരിയ കവർ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണിത് തന്നേക്കുന്നത്.
ഓ, ഇവിടെ നിന്ന് നോക്കിയാൽ ഈ താഴെ തോട്ടവും എല്ലാം ക്ലിയർ ആയിട്ട് കാണാമല്ലോ.
എല്ലാം ക്ലിയർ ആയിട്ട് കാണാം. നമുക്കിനി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ തന്നെ കാണാൻ സാധിക്കും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വീഡിയോ കാണുമ്പോഴേ എനിക്ക് തോന്നുന്നത് ഇത് ഉച്ചയാണോ അതോ രാ ഇപ്പൊ സമയം എന്തുവാ?
മറ്റ് ആ സത്യം ഇപ്പം ഏതാണ്ട് ഒമ്പത് മണിയോളം അടുപ്പിക്കുന്നു അടി അടുപ്പുന്നുണ്ട്.
രാത്രി ഒമ്പത് മണി ഒമ്പത് ഒമ്പത് മണിയുടെ സീനാണിത്.
അതെ, ഇപ്പം ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഇവരെല്ലാവരും ഇറങ്ങിയതേ ഉള്ളൂ.
വലിയൊരു ഫംഗ്ഷനായിരുന്നു.
ആ വലിയൊരു ഫംഗ്ഷനായിരുന്നു, അത്യാവശ്യം സാമാന്യം തെറ്റില്ലാത്ത വലിയൊരു ഫംഗ്ഷനായിരുന്നു. അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉത്സവത്തിന് മുമ്പ് നമുക്കിത് അനുവദിച്ച് തന്നതാണ്. ഉത്സവത്തിലേക്ക് ഉള്ള ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണിക്കാൻ വെച്ചിരുന്നതാണ്. പക്ഷേ ഉത്സവത്തിന് എന്തോ സാങ്കേതികമായ തടസ്സങ്ങൾ കൊണ്ട് നമുക്കത് അതിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റില്ല. പക്ഷേ വിഷുവിനോടനുബന്ധിച്ച് നമുക്ക് ഒരു കണിയായിട്ട്, വിഷുക്കണിയായിട്ട് നമുക്ക് സന്തോഷപൂർവ്വം നമുക്ക് കിട്ടി.
വിഷുക്കണി.
വളരെ സന്തോഷം. വലിയൊരു ഒരു മാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ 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 ഇതാണ് ഇതാണ് ഇതിൻ്റെ ബേസ് ഭാഗങ്ങൾ.
ഇരുട്ട് ഇപ്പം ആ
ബാക്കി ഇതിൻ്റെ ലൈറ്റ് മിനി ഹൈ മാസ്റ്റ് അല്ല, നമ്മളെ സംബന്ധിച്ച് ഇതൊരു
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈറ്റിൽ വരുമ്പോൾ ഇതൊരു ഹൈമാക്സ് ലൈറ്റ് തന്നെയാണ് തീർച്ചയായിട്ടും.
അതെ ഹൈ മാസ്റ്റ് ലൈറ്റ് തന്നെ. അടിപൊളി സംഭവം, സൂപ്പർ.
പകലായി അത് തന്നെ.
പകലായി, സൂപ്പർ.
നേരത്തെ ഈ ഭാഗത്തൊന്നും ഈ സമയത്തൊന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല, കാരണം മൊത്തം ഇരുട്ടാണ്. നമുക്ക് ഇത്രയും വെട്ടം ഒരു കാരണവശാലും ഇത്രയും നമുക്ക് അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം നമുക്ക് വെട്ടമായി, ഏത് സമയത്ത് ഇവിടെ വരാം, ആൾക്കാർക്ക് ഭയമില്ലാതെ ഇവിടെ നിൽക്കാം, സന്തോഷപൂർവ്വം നിൽക്കാം. മറ്റേത് ഏഴ് മണി വരെ കഷ്ടിച്ച് നിൽക്കുന്നു, അത് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇറങ്ങി പോകണം. കാരണം ദീപാരാധന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങ് വെട്ടമില്ല. ഈ വരുന്ന വഴിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ഭാഗങ്ങളിൽ വെട്ടമില്ല. അപ്പോൾ ആ വെട്ടം ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് എങ്ങനെയെങ്കിലും ദീപാരാധന കഴിഞ്ഞ് പോയാൽ മതി എന്നുള്ളൊരു ഇതിലാണ് കൂടുതലും ഭക്തർ തയ്യാറാവുന്നത്. പക്ഷേ ഇപ്പം പേടിക്കണ്ട, ഇഷ്ടം പോലെ വെട്ടമായി എല്ലാ ഏരിയയിലും പോകുന്ന വഴി ഉൾപ്പെടെ എല്ലാ ഭാഗത്തും ആവശ്യത്തിലധികം വെട്ടമായി. വീട് വരെ അവരോ അവരെവിടുന്ന് വരുന്നോ അവിടെ വരെയുള്ള വീട് വരെ പേടി കൂടാതെ ഏത് സമയത്തും യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആയിട്ടുണ്ട്.
അപ്പം തീർച്ചയായിട്ടും നമ്മുടെ എം പിക്ക്
വളരെയധികം നന്ദി, സന്തോഷം.
നന്ദി.
എം പിക്ക് മാത്രമല്ല, ഇതിനു വേണ്ടി സഹകരിച്ച വാർഡ് മെമ്പർ ഉൾപ്പെടെ ശ്രീ ടി എം ബിജു അവർ ഉൾപ്പെടെ എല്ലാവർക്കും, പഞ്ചായത്ത് എടുത്തു പറയേണ്ട, അദ്ദേഹം പിന്നെ MP പറയുകയുണ്ടായി പഞ്ചായത്തിൻ്റെ കാര്യം.
പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവർക്കും അതുപോലെ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യം പഞ്ചായത്ത്.
അദ്ദേഹം കറണ്ട് ബില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഞ്ചായത്താണ് ഇനി ചെയ്യുന്നതെന്ന് പറയുന്നത്. സന്തോഷം, വളരെ സന്തോഷം. എല്ലാ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. സന്തോഷമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കേ.
ഓക്കെ.